ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് Ramadan pre preparation വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. റമദാനിലെ ജോലിഭാരം കുറക്കാനും ഇബാദത്തുകളൊക്കെ ചെയ്യാൻ ഒരുപാട് സമയം കിട്ടാനൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളെയും കൂടി കാണിക്കാം. ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ആദ്യം ഇതാ കുറച്ച് ഷുഗർ എടുത്തിട്ട് ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൗഡറാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതാ പൗഡറാക്കിയിട്ട് സൂക്ഷിച്ചാൽ നമുക്ക് പെട്ടെന്ന് ലൈമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല യൂസ്ഫുള്ളാവും. ഷുഗർ അങ്ങനെ ചേർക്കുമ്പോൾ അത് മെൽട്ടായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. ഇനി ഇതാ ഗരം മസാല റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയിലേക്കും ബീഫ് കറിയിലേക്കും ബിരിയാണിക്കും സ്നാക്സിലേക്കും ഒക്കെ ആവശ്യമുള്ള അതാണ് ഗരം മസാല. അപ്പോൾ അത് കുറച്ചധികം തന്നെ റെഡിയാക്കി വെക്കാം. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൗഡറാക്കിയിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ പുറത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. ഇനി ഇതാ കുരുമുളക് പൊടി റെഡിയാക്കണം. കുരുമുളക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് പിന്നെ ഇതാ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഇതും കൂടെ ഒന്ന് നന്നായിട്ട് പൗഡറാക്കി എടുക്കണം. അതുപോലെ ജീരകം, ഏലക്ക ഒക്കെ പൊടിച്ചിട്ട് വെക്കുന്നത് നന്നായിരിക്കും. ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇഞ്ചിയിലും കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ആണല്ലോ മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ഇതാ ഇനി ഇതുപോലെ നമുക്ക് ഒരു വെളുത്തുള്ളിയുടെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലിയെല്ലാം റിമൂവ് ചെയ്യാം. തൊലി കളഞ്ഞ് എല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കോട്ടൺ ക്ലോത്തിലിട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇനി അതിലേക്ക് ജിഞ്ചറും ഗാർലിക്കും ഇട്ടെടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. നാച്ചുറൽ പ്രിസർവേറ്റീവാണ് മഞ്ഞൾപ്പൊടിയും സൺഫ്ലവർ ഓയിലും ഉപ്പും. അതുകൊണ്ട് തന്നെ ഒരു മാസത്തോളം ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ കേടുകൂടാതിരിക്കാൻ സഹായിക്കുന്നു. ഒരു മാസത്തിലും അധികം നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഐസ് ക്യൂബ് ആക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാലും മതി.
ഇതാ കുറച്ച് ഞാൻ ഇതുപോലെ ഐസ് ക്യൂബാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചോക്ലേറ്റിൻ്റെ മോൾഡാണ് കേട്ടോ. സിലിക്കൺ മോൾഡ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ നല്ല ഈസിയാണ്. ഇതാ ഇതെല്ലാം ഞാൻ സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യും. ബോക്സിലാക്കിയിട്ടും സ്റ്റോർ ചെയ്യാം. സിപ്ലോ കവർ ആയാൽ നമുക്ക് ഒരുപാട് സ്പേസ് സേവ് ചെയ്യാം. നമുക്ക് കറിക്കൊക്കെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ ക്യൂബൊക്കെ യൂസ് ചെയ്താൽ മതിയാവും. ഇതാ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനിഗറും ചേർത്തിട്ട് അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെക്കും. അപ്പോൾ അതിലെ വിഷാംശങ്ങളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂറിന് ശേഷം ദാ അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകി ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊരു മൂന്നോ നാലോ വിസിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതാ വേവിച്ച ക്യാരറ്റ് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതാ ഈ പേസ്റ്റ് ഐസ് ട്രേയിൽ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ക്യൂബാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം അത് നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇതാ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. സിപ്ലോ കവറിലും സ്റ്റോർ ചെയ്യാം. നമുക്ക് ആവശ്യത്തിന് ജ്യൂസൊക്കെ റെഡിയാക്കുമ്പോൾ ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ ക്യൂബ് എടുത്തിട്ട് അങ്ങനെ റെഡിയാക്കാം. കുട്ടികൾക്കും നമുക്കൊക്കെ പെട്ടെന്ന് ജ്യൂസൊക്കെ കുടിക്കണം തോന്നുമ്പോഴും നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇതാ കുറച്ച് ഗ്രീൻ പീസ് തലേന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് ഫ്രോസൺ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് സ്നാക്സിലേക്കോ അല്ലെങ്കിൽ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിക്കനും ബീഫൊക്കെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ കടല കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതാ ചിക്കൻ്റെ ബോൺലെസ് ആയിട്ടുള്ള പീസ് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ച് എടുക്കാം. എന്നിട്ട് ഇതാ ഇതൊരു സിപ്ലോ കവറിലാക്കിയിട്ട് സൂക്ഷിച്ചാൽ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് യൂസ് ചെയ്യാം.
ഇനി ഇതാ കുറച്ച് ബീഫും കൂടെ വേവിച്ചെടുക്കണം. മഞ്ഞളും ഉപ്പും ചേർത്തിട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതും ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഈസി ആയിരിക്കും. ബീഫൊക്കെ വേവിച്ചെടുക്കാൻ കുറച്ചധികം സമയം വേണമല്ലോ. അപ്പോൾ ഇത് ഫ്രീസറിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ എല്ലാം റെഡിയാക്കാം. ഇതാ കുറച്ചധികം തേങ്ങ പൊട്ടിച്ചിട്ട് ചിരവിയിട്ട് വെക്കാം. കുറച്ച് വറുത്തും വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിന് താഴെ വെച്ചാൽ ഒരാഴ്ചയോളം കേടുകൂടാതിരിക്കും. ഫ്രീസറിൽ വെച്ചാൽ ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. അപ്പോൾ അതാ കുറച്ചധികം തന്നെ ആക്കിയിട്ട് ഇതുപോലെ കണ്ടെയ്നറിലും കുറച്ച് ഞാൻ സിപ്ലോ കവറിലും ആക്കിയിട്ട് വെക്കുകയാണ്. സിപ്ലോ കവറിലാക്കിയിട്ട് അതിൻ്റെ എയറൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് വെച്ചാൽ ഒരുപാട് സ്പേസ് സേവ് ചെയ്യാം. അതുപോലെ കോക്കനട്ട് ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് പൊട്ടിച്ചിട്ട് എടുക്കുകയും ചെയ്യാം. ഇതാ കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ബീഫ് കറി ഉണ്ടാക്കുന്ന സമയത്തും ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ വറുത്തരച്ച് വെച്ചാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതാ ഒരു പാനിലോട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വലിയ ജീരകവും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ലോങ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയുള്ളി ചേർക്കാത്തതായിരിക്കും നല്ലത്. ഇത് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. ഇനി ഇതാ കുറച്ചധികം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഒരു മൾട്ടി സ്റ്റോറേജ് ബോക്സസ് വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ ആദ്യം ഇതാ ഒരു ടിഷ്യൂ പേപ്പർ വിരിച്ചു കൊടുക്കാം. ഇതിലിതാ രണ്ട് ഭാഗത്തായിട്ട് ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ. ലോങ് ലൈഫ് കിട്ടാൻ കഴുകാത്തതായിരിക്കും നല്ലത്. ഈ ഒരു ബോക്സിൽ നമുക്ക് ചെറിയുള്ളി, ചപ്പ്, കറിവേപ്പില, പച്ചമുളക് അങ്ങനെ ഡെയിലി യൂസ് ചെയ്യേണ്ട കുറച്ച് ഐറ്റംസുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിതിൽ കറിവേപ്പിലയും പച്ചമുളകുമാണ് കേട്ടോ ബാക്കിയുള്ള ഭാഗത്തായിട്ട് സ്റ്റോർ ചെയ്യണത്.
ഇതിന് മുകളിലായിട്ട് വീണ്ടും ടിഷ്യൂ പേപ്പർ വെക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റോർ ചെയ്താൽ ഇതാ ഒരുപാട് കാലം അങ്ങനെ കേടുകൂടാതിരിക്കും. ഇതാ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ടും വെക്കുന്നുണ്ട്. മുകളിലായിട്ടും ടിഷ്യൂ പേപ്പർ വെക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് മല്ലിയിലയും അതിൻ്റെ തണ്ടെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ്. ഇതാ കുറച്ച് പുതിനയിലയും ഇതുപോലെ ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ്. ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ആക്കിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനിഗറും ചേർത്തിട്ട് ഒരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. ശേഷം കഴുകിയെടുത്തിട്ട് സിപ്ലോക്ക് കവറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് ആവശ്യത്തിന് ഓരോ ബാഗും എടുത്താൽ മതിയാവും. വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഫ്രഷ്നെസ് ഒട്ടും നഷ്ടപ്പെടുകയില്ല. ഇതുപോലെ ബീഫും ഫിഷും ഒക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്താൽ മതി. പിന്നെ അതാ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഉമ്മ റെഡിയാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടെയ്നറെല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം ഒന്ന് റീഫിൽ ചെയ്യണം. ഇതാ കുറച്ച് വലിയ കണ്ടെയ്നറിലാക്കി വെക്കുകയാണ്. ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ കണ്ടെയ്നറിലും ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്തു വെച്ചത്. ആർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെക്കാനുണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ഓക്കെ.